രുദ്ര മുന്നിലേക്ക് നോക്കുമ്പോൾ കല്ലൂന് പിന്നാലെ തന്നെ ഒരുപാട് പേര് വരുന്നത് കണ്ടു. അവൾ എല്ലാവരെയും പതർച്ചയോടെ നോക്കി. ചേച്ചിക്ക് ആരെയും മനസ്സിലായില്ല അല്ലേ? അതല്ലേ ഇങ്ങനെ അമ്പരന്ന് നോക്കുന്നത്? ഇതാണ് എൻ്റെ മുത്തശ്ശൻ. എൻ്റെ മാത്രമല്ല, ഇനി ചേച്ചിയുടെയും. ഈ നാടിൻ്റെ രാജാവ് ഉടയോൻ എന്നൊക്കെ പറയില്ലേ, അതാ ഞങ്ങളുടെ മുത്തശ്ശൻ. ഇത് മുത്തശ്ശൻ്റെ സഹധർമ്മിണി, നമ്മുടെ പാവം മുത്തി. ആള് പാവാണെന്ന് ചോദിച്ചാ പഞ്ചപാവം. പിന്നെ ഇതെൻ്റെ അമ്മ ഗായത്രി, അച്ഛൻ ചന്ദ്രവർദ്ധൻ, ഇത് അച്ഛൻ്റെ ജ്യേഷ്ഠൻ രാമവർദ്ധൻ, ഭാര്യ മായ രാമവർദ്ധൻ. പിന്നെ ഇതെൻ്റെ അച്ഛൻ്റെ അനിയൻ, പേര് ജയാവർദ്ധൻ, ഭാര്യ സന്ധ്യ. ഇനിയുള്ളത് അച്ഛൻ്റെ ലാസ്റ്റ് പെങ്ങൾ അഹല്യവർദ്ധൻ. ഇത് കെട്ടിയോൻ സച്ചിദാനന്ദ്. ഡിഡി മതി നിന്റെ പരിചയപ്പെടുത്തൽ കേട്ടോ, ഇനി ഞങ്ങൾ പരിചയപ്പെട്ടോളാം മോളെ. അതും പറഞ്ഞ് മായ അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് രുദ്രയുടെ അടുത്തായി വന്നിരുന്നു. മോൾക്ക് ഞങ്ങളെയൊക്കെ മനസ്സിലായോ? അതല്ലേ ഞാനിപ്പോ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പറഞ്ഞു കേൾപ്പിച്ചത് ചേച്ചിയെ. നീ ഒന്നും മിണ്ടാതെ നിൽക്ക് കല്ലു, മായയെടുത്തി മോളോട് സംസാരിക്കുന്നത് കണ്ടില്ലേ? അഹല്യ അവളെ നോക്കി പറഞ്ഞു. പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചോദിച്ച ചേച്ചിക്ക് ചിലപ്പോൾ ബോറടിക്കും, അതാ പറഞ്ഞേ. എൻ്റെ ഗായേട്ടത്തി ഈ പെണ്ണിനെ അപ്പുറത്തെങ്ങാനും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ? ഞങ്ങൾക്ക് ഈ മോളോടൊന്ന് സംസാരിക്കാനാ. അഹല്യ ഗായത്രിയെ നോക്കി പറഞ്ഞു. കല്ലു, മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നല്ല തല്ല് തരും കേട്ടല്ലോ. പിന്നെ അവളൊന്നും മിണ്ടിയില്ല. മോളുടെ പേരെന്താ? മായ അവളെ നോക്കി ചോദിച്ചതും രുദ്ര എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. കാരണം ഹരീന്ദ്രൻ ഏതു പേരാ പറഞ്ഞിരിക്കുന്നതെന്നറിയില്ലല്ലോ. രുദ്രൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും വീണ്ടും ചോദിച്ചു. എന്നാൽ അവളൊന്നും പറയാതെ മൗനമായിരുന്നു. ഇതെന്താ മോളൊന്നും മിണ്ടാത്തത്? ഞങ്ങളെ പേടിയാണോ ഇനി? അതിനവളൊന്നും മിണ്ടിയില്ല. ഇപ്പം എല്ലാവർക്കും എന്താ അറിയണ്ടേ, ചേച്ചിയുടെ പേരല്ലേ? എന്നാ കേട്ടോ, ചേച്ചിയുടെ പേര് രുദ്രാന്നാ. സൂര്യേട്ടൻ പറയുന്ന കേട്ടു ഞാൻ. അത് കേട്ടതും രുദ്ര ഒന്ന് അമ്പരന്നു. അവൾ കരുതിയത് അവളുടെ പേരവൻ മാറ്റിയിട്ടുണ്ടാവുമെന്നാണ്. പക്ഷേ രുദ്രയുടെ പേര് തന്നെ അത് തന്നെ അവൻ പറഞ്ഞിരിക്കുന്നു. അവൾക്ക് എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ കാരണം മാത്രം വ്യക്തമായില്ല. എന്നാൽ അപ്പോഴേക്കും ഹരീന്ദ്രൻ അവിടേക്ക് വന്നു. ആ സൂര്യ വന്നു, മോളൊന്നും മിണ്ടുന്നില്ല ഞങ്ങൾ ചോദിച്ചിട്ട്. ഇവിടം ഞങ്ങളെയും ഇഷ്ടമായി കാണില്ല അല്ലേ? ഏയ് അങ്ങനെയല്ല മുത്തശ്ശ, അവളിവിടെ ആദ്യമായിട്ടല്ലേ, ആരെയും പരിചയമില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞു കൊടുത്തോളാം, അപ്പൊ ശരിയായിക്കോളും ആൾക്ക്. എന്നാ മോന് സംസാരിക്കും മോളോട്, ഞങ്ങൾ മാറിയേക്കാം. അത്രയും പറഞ്ഞ് ഹരീന്ദ്രൻ രുദ്രയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തുകൊണ്ട് പോകുമ്പോൾ കല്ലു അവിടെ തന്നെ നിന്നു.
നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഞാൻ ചേച്ചി സംസാരിക്കുന്നത് കേൾക്കാൻ. തൽക്കാലം ഇപ്പം നീ കേൾക്കണ്ട. ആദ്യം നീ പോയി +2-ന് പോയ ആ 2 സബ്ജക്റ്റ് ഇല്ലേ, അത് പഠിച്ചെഴുതാൻ നോക്ക്. എന്നിട്ട് മതി ഇവിടെ നിൽക്കുന്നത്. മനസ്സിലായോ? ആയി. എന്നാ പോയിക്കൂടെ, ചുമ്മാ എൻ്റെ കൈ മെനക്കെടുത്താതെ. ഹരീന്ദ്രൻ അത് പറയുമ്പോൾ അവൾ അവിടെ നിന്നും വേഗത്തിൽ പുറത്തേക്ക് ഓടി. ഹരീന്ദ്രൻ ഡോറ് ലോക്കാക്കിയ ശേഷം രുദ്രയുടെ അടുത്തായി വന്നിരുന്നു. ശരിക്കും നിനക്കൊന്നും ഓർമ്മയില്ലേ? രുദ്ര ഒന്നും മിണ്ടാതെ ഭയത്താൽ അവനെ ഉറ്റുനോക്കി. എന്താ ചോദിച്ച് കേട്ടില്ല നീ? അതോ കേൾക്കാത്ത പോലെ നിന്റെ മറ്റവൻ പറഞ്ഞു തന്ന വല്ല അഭിനയവുമാണോ? നിങ്ങൾ ആരാ? എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്നില്ല അല്ലേ? അത്രയും പറഞ്ഞവൻ രുദ്രയുടെ കരങ്ങളിൽ ശക്തിയായി പിടിമുറുക്കി. ഒപ്പം അവൻ്റെ പിടിമുറുകുന്നതിനോടൊപ്പം അവൻ്റെ നഖങ്ങളും ആഴ്ന്നിറങ്ങി അവളിൽ വേദനയുണ്ടാക്കി. എന്നാൽ അവളുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളി പുറത്തേക്ക് വരുന്നതല്ലാതെ അവളൊന്നും തിരിച്ചു പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തില്ല. എന്നാൽ അവൻ ചോദിക്കുന്നതിനൊന്നും പറയാതെ കരയുന്നവളെ ദേഷ്യത്തോടെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ ആരോടെങ്കിലും അതിരുവിട്ട് സംസാരിച്ചാലോ, നിന്റെ ഭാഗത്ത് എന്തെങ്കിലും കള്ളമുണ്ടെന്ന് കണ്ടാലോ കൊല്ലും ഞാൻ. നിന്നെയല്ല അവനെ, നിന്റെ ഭദ്രയെ. അവൻ്റെ മുന്നിലിട്ട് നിന്നെ തീർക്കൂ, എന്നിട്ട് കൊല്ലും അവനെ. അതുവരെ നിന്നെ ഞാനൊന്നും ചെയ്യില്ല, ഒന്നും. പക്ഷേ കൊല്ലാതെ കൊല്ലും. നിന്റെ ഓരോ കണ്ണുനീരും ഭദ്രി എൻ്റെ മുൻപിൽ തോൽക്കുന്ന ആനന്ദമാണെനിക്ക്. അത്രയും പറഞ്ഞവൻ പോകുമ്പോൾ രുദ്ര അതേ ഇരിപ്പിരുന്നു. അപ്പോഴും നീർത്തുള്ളികൾ നേരത്തേക്കാൾ ധാരധാരയായി ഇറ്റിറ്റു വീഴാൻ തുടങ്ങിയിരുന്നു. ഭദ്രി കണ്ണുകൾ തുറന്നു. താൻ രുദ്രയുടെ ഒപ്പമല്ല ഹോസ്പിറ്റലിലെന്നറിഞ്ഞതും അവൻ അലറിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. അവൻ്റെ സൗണ്ട് കേട്ട് പുറത്തുനിന്ന് വിജിത്തും ഋഷിയും വിശാലും അകത്തേക്ക് വന്നു. കാർത്തികയെയും കല്യാണിയെയും മുത്തശ്ശനെയും വൈഷുവിനെയും സംശയം വരാതിരിക്കാൻ തിരിച്ചയച്ചു. അതും ഒരുപാട് നിർബന്ധിച്ച് പറഞ്ഞ ശേഷം മാത്രം. ഭദ്രി പാഞ്ഞു വിജിത്തിന്റെ അടുത്തായി വന്നു. എടാ, എനിക്ക് പോവണം. അവിടെ എൻ്റെ പെണ്ണൊറ്റയ്ക്കാടാ. ഞാനുള്ള ധൈര്യത്തിൽ അവൾ പോകാൻ സമ്മതിച്ചത് തന്നെ. എന്നിട്ട് ഞാനിവിടെ. എനിക്കിപ്പം തന്നെ പോവണം. അവളുടെ അടുത്തേക്ക് പോയേ പറ്റൂ. പോകാമേട്ടാ, പോകണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ. തൽക്കാലം അവിടെ സിദ്ധുവേട്ടനും പ്രണവേട്ടനും ഉണ്ടല്ലോ. ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ ഏട്ടന്? നോ, പറ്റില്ല. എനിക്കിപ്പോ ഈ നിമിഷം അവൾക്കരികിലെത്തിയേ പറ്റൂ. ഇത് ഞാൻ അവൾക്ക് കൊടുത്ത വാക്കാണ്. രുദ്ര എവിടെയാണോ അവിടെയാണ് ഈ ഭദ്രയും ഉണ്ടാവേണ്ടത്. എനിക്ക് വേണ്ടിയിട്ടാ ഇഷ്ടമല്ലെങ്കിലും അവൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പൊ പിന്നെ അവളെ തനിച്ചാക്കി ഞാൻ മാത്രം. നോ, ഇല്ല, അങ്ങനെ പറ്റില്ല ഈ ഭദ്രയ്ക്ക്. അത്രയും പറഞ്ഞ ശേഷം ആരെയും നോക്കാതെ അവൻ വേഗത്തിൽ പുറത്തേക്ക് കുതിച്ചു. തൻ്റെ രുദ്രയുടെ അരികിൽ എത്രയും വേഗം എത്തുക എന്ന് മാത്രം ലക്ഷ്യത്തോടെ. ഹരീന്ദ്രൻ നേരെ ഹിരണും കൂട്ടരുമുള്ളിടത്തേക്ക് വന്നു. അവനെ പെട്ടെന്ന് അവിടെ കണ്ടെങ്കിലും ഹിരൺ പതറിച്ചു മറിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല ബോസ് എന്താ ഇവിടെ? ഞാൻ ഇവിടെ വരാനുള്ള കാര്യങ്ങളല്ലേ നീയൊക്കെ എനിക്ക് ചെയ്തു തന്നത്.
ഞങ്ങൾ വേണമെന്ന് കരുതി ചെയ്തതല്ല, പറ്റിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തൽക്കാലം അതെനിക്ക് നന്നായി. എൻ്റെ മുന്നോട്ടുള്ള പ്ലാനിൽ എനിക്കത് ഗുണം ചെയ്യുകയേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുന്നു. പിന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം, അതെന്തായി? ബോസ് പറഞ്ഞ പോലെ തന്നെ 4 പേര് റെഡിയാണ്. വിശ്വസിക്കാമോ അവരെ? നിനക്കറിയാവുന്നവരാണോ? എവിടെയെങ്കിലും എന്നെ ചതിച്ചു എന്നെനിക്ക് തോന്നിയാ പിന്നെ അറിയാലോ, ഒരുത്തനും പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അതറിയാം ബോസ്, അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്നവരെ കൊണ്ടുവന്നത്. ഒന്ന് നമ്മുടെ ഈ അമൽ, ബാക്കി 3 പേരും എനിക്ക് വേണ്ടപ്പെട്ടവരാ. എന്നേക്കാൾ ബോസിനെ അവരെ വിശ്വസിക്കാം. എന്നിട്ട് അവരെവിടെ? 2 പേര് ഇവിടെ തന്നെ ഉണ്ട്. ഒരാൾ ഇന്നോ നാളെയോ ഇങ്ങെത്തും. ഹിരണത് പറയുമ്പോൾ ഹരീന്ദ്രനൊന്ന് മൂളി. എന്നാൽ ഈ സമയം ഹരീന്ദ്രന് പോലും മനസ്സിലാവാത്ത രീതിയിൽ ദേഹമൊക്കെ കറുപ്പിച്ച് മറ്റൊരു രൂപത്തിൽ ജോലിക്കാരുടെ സാധാ വേഷം ധരിച്ച് നിൽപ്പുണ്ടായിരുന്നു പ്രണവും സിദ്ധുവും. ഹിരൺ അമലിനോട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞതും അമൽ അവരെ കൂട്ടിക്കൊണ്ടുവന്നു. സിദ്ധുവും പ്രണവിനും മുന്നിൽ നിൽക്കുന്ന ഹിരൺ കാണുകെ പ്രണവിനും സിദ്ധുവിനും അവനോടുള്ള ദേഷ്യം നുരഞ്ഞു പൊങ്ങി. എന്നാൽ അത് പുറത്തു കാണിക്കാതെ അവർ അവൻ്റെ മുൻപിലായി വന്നു നിന്നു. ഇവന്മാരാണോ നീ പറഞ്ഞ ആൾക്കാര്? അതെ, ഇവരാണ്. ഇവന്മാരെ കണ്ട ശരിക്കും അവിടെ ജോലിക്ക് നിൽക്കുന്നവരെ പോലെ തോന്നൂ. എന്തായാലും ഇവന്മാരും മതി. അത്രയും പറഞ്ഞ ശേഷം പ്രണവിനെയും സിദ്ധുവിനെയും നോക്കി പറഞ്ഞു, അവിടെ ജോലിക്കാരായി വരുന്നു എങ്കിൽ ആ വീട്ടിലെ എല്ലാവരുടെ മേലും നിങ്ങളുടെ കണ്ണും കാതും ഉണ്ടായിരിക്കണം. എന്തേലും സംശയമായി കണ്ടാലോ തോന്നിയാലോ കേട്ടാലോ അതെന്നെ അറിയിക്കണം, മനസ്സിലായോ? ഇതാണ് നിങ്ങളുടെ അവിടുത്തെ മെയിൻ ജോലി. Yes boss. തൽക്കാലം ഇവന്മാർ ഇവിടെ നിൽക്കട്ടെ, ഞാൻ ആ പെണ്ണിന് വേണ്ട ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം. വരുന്ന വഴി ഇവന്മാരെ ഇവിടുന്ന് കൂട്ടിക്കോളാം. ഓക്കെ ബോസ്, അങ്ങനെയാവട്ടെ. ഹരീന്ദ്രൻ പോയെന്ന് ഉറപ്പാക്കിയതും സിദ്ധു പ്രണവിനെ നോക്കി പറഞ്ഞു, ഡാ പ്രണവേ, നിന്റെ പഴയ രൂപത്തേക്കാൾ ഇതാ നിനക്ക് കൂടുതൽ ചേർച്ച. അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. അല്ലടാ, നമുക്കവിടെ എന്ത് ജോലിയാവും തരുന്നത്? മിക്കവാറും നമ്മുടെ ഈ കോലം വെച്ച് അവൻ അവിടുത്തെ വല്ല ജന്മിയുമാകും. ഓ, അവൻ്റെ ഒരു തമാശ. പിന്നെ ഞാനെന്ത് പറയാനാ, ഈ കോലത്തിന് വല്ല ചെടി വെട്ടോ അടുക്കള പണിയോ ആവും. നമ്മുടെ പട്ടണപ്രവേശനം ഫിലിമിൽ ശ്രീനിവാസൻ ചേട്ടൻ വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്തില്ലേ, അതുപോലെ അതിലുള്ള പോലെ വല്ല വേലക്കാരി ജാനവും ഉണ്ടായിരുന്നെങ്കിൽ സമയമെങ്കിലും പോയേനെ. ഡാ തെണ്ടി, നമ്മൾ വന്നതേ ഹരീന്ദ്രനെ ഒതുക്കാനാണോ അതോ വേലക്കാരിയെ പൊക്കാനാണോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ എൻ്റെ പ്രണവേ. ആണെങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ബദ്രിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് വാങ്ങിക്കൂട്ടേണ്ടി വരും നീ. ഹരീന്ദ്രൻ രുദ്രയ്ക്കുള്ള ഡ്രസ്സ് വാങ്ങിയ ശേഷം ഒരു വലിയ ബാഗിൽ അതവിടെ നിന്നും തന്നെ പാക്ക് ചെയ്യിപ്പിച്ചു. കാരണം അവൾ മുംബൈയിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് വരുത്തി തീർക്കാനൊപ്പം ഡ്രസ്സിനൊത്ത് മേക്കപ്പ് സാധനവും ജ്വല്ലറി സെറ്റും അവൻ വാങ്ങിയിരുന്നു. അവൻ്റെ ക്യാഷ് പോകുന്നതിനോടൊപ്പം രുദ്രയെ അവൻ ഒരുപാട് പറയുന്നുണ്ടായിരുന്നു മനസ്സിൽ. എല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കിയ ശേഷം തിരിച്ചു വരുമ്പോൾ സിദ്ധുവിനെയും പ്രണവിനെയും അവൻ ജീപ്പിൽ കയറ്റിക്കൊണ്ടാണ് തിരിച്ചു വന്നത്.
അവൻ വരുമ്പോൾ അവൻ്റെ ജീപ്പിൻ്റെ സൗണ്ട് കേട്ട് മുന്നിലെ കവാടം മലർക്കെ തുറന്നു. സിദ്ധുവും പ്രണവും അവിടെ നന്നായി വീക്ഷിച്ചു. ഒരു വലിയ കോട്ടക്കുള്ളിലെ കൊട്ടാരം തന്നെയായിരുന്നു ആ വീട്. എന്നാൽ ചെന്ന് കയറുമ്പോൾ രണ്ട് സൈഡിലും പച്ചപ്പ് തോന്നിയെങ്കിലും അകത്തേക്ക് വീണ്ടും പോകുമ്പോൾ ഒരു സൈഡിൽ പത്തിരുപതിലേറെ പശുക്കളും മറു സൈഡിൽ അതുപോലെ തന്നെ കാളക്കൂട്ടവും. അവയ്ക്ക് തന്നെ വലിയൊരു തൊഴുത്തും കാര്യങ്ങളും കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് മുന്നിലേക്ക് ചെല്ലുമ്പോൾ നിറയെ ചെടികൾ നട്ടു വളർത്തിയിട്ടുണ്ട്, പല നിറത്തിലും വർണ്ണത്തിലുമുള്ളവ. ഒപ്പം ആ പടുകൂറ്റൻ വീടും. ഹരീന്ദ്രൻ ജീപ്പിൽ നിന്നും ഇറങ്ങിയതും പിന്നിൽ നിന്ന് സിദ്ധുവും പ്രണവും ഇറങ്ങി. ഹരീന്ദ്രൻ അവർക്കടുത്തേക്കായി വന്നു നിന്നു. അല്ല, നിങ്ങളുടെ പേരെന്താ? ഞാൻ ചോദിക്കാൻ വിട്ടു. ഇത് ദാസ്, ഞാൻ സുമേഷ്. സിദ്ധു അവനെ നോക്കി പറഞ്ഞു. ഇതിൽ ദാസ്, നീ ആ പശു തൊഴുത്തില്ലേ, അതും ബാക്കി പുറംപണിയും ചെയ്യണം. പിന്നെ സുമേഷ്, നീ ആ കാളകളുടെ കാര്യവും അതുപോലെ പുറംപണിയും. അത് ചെയ്യുമ്പോഴും അതിനേക്കാൾ പ്രധാനം ഈ വീട്ടിലെ ഓരോരുത്തരെയും നിരീക്ഷിക്കുക എന്നതാണ്. മനസ്സിലായോ? മനസ്സിലായി ബോസ്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ബോസ് എന്ന് വിളിക്കരുത്, സാറെന്നോ മുതലാളിയെന്നോ വേണം വിളിക്കാൻ. അപ്പം രണ്ടാളും ജോലിക്ക് കയറിക്കോ, പറഞ്ഞത് മറക്കണ്ട. അത്രയും പറഞ്ഞ് രുദ്രയുടെ ഡ്രസ്സ് അടങ്ങിയ ബാഗുമായി അവൻ അകത്തേക്ക് പോകുമ്പോൾ സിദ്ധു പ്രണവിനെ നോക്കി. എന്നാലും ആ തെണ്ടി നമുക്കിട്ട് തന്നെ പണി തന്നു. അത്രയും പറയുമ്പോൾ തന്നെ രണ്ടുപേരും രണ്ടു വശത്തെ തൊഴുത്തിലേക്കൊന്ന് നോക്കി. അവിടെ നിന്ന് വിളിക്കുന്ന പശുവിൻ്റെയും കാളയുടെയും സ്വരം കേൾക്കെ അവർ ഹരീന്ദ്രനെ നന്നായി ഒന്ന് സ്മരിച്ചു. ഹരീന്ദ്രൻ വരുമ്പോൾ പെൺപടയെല്ലാം രുദ്രയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതെന്താ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നത്? മോൾക്കെന്തോ നമ്മളോട് വിരോധമുള്ള പോലെ ഒന്നും മിണ്ടുന്നില്ല. നമ്മൾ എന്തൊക്കെ ചോദിക്കുന്നു അതൊക്കെ മൂളി കേൾക്കുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല. അവൾ ആദ്യമായല്ലേ ഇവിടെ, അതാ. തൽക്കാലം എല്ലാവരും ഒന്ന് പോയി, ഞാൻ എൻ്റെ പെണ്ണിനോട് ഒറ്റയ്ക്ക് സംസാരിച്ച് എല്ലാം ഒന്ന് ശരിയാക്കട്ടെ. അപ്പോഴേക്കും എല്ലാവരും ഒരു ചിരിയോടെ രണ്ടുപേരെ നോക്കിക്കൊണ്ട് പോകുമ്പോൾ ഹരീന്ദ്രൻ വേഗത്തിൽ ഡോറ് പൂട്ടിക്കൊണ്ട് രുദ്രയ്ക്ക് നേരെ തിരിഞ്ഞു. നിന്റെ അഭിനയം നിർത്തിയിട്ട് മര്യാദയ്ക്ക് ഇതിലിരിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ പറയും പോലെ കേട്ടോളണം. അപ്പോഴേക്കും രുദ്ര ഒരുവിധം ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൻ്റെ മുന്നിലേക്ക് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ ആരാ, നിങ്ങളാരാ, ഇതൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ വന്നവരെ പോലും എന്തിനാ അവരൊക്കെ എന്നെ രുദ്രമോളെ എന്ന് വിളിച്ച് സ്നേഹം കാട്ടുന്നത്? എൻ്റെ പേരപ്പോൾ രുദ്ര എന്നാണോ? ഓ, അപ്പം നാക്കുണ്ട്. നീ പറയുന്നത് നിനക്കാരെന്നറിയില്ലെന്നല്ലേ? ശരി, അങ്ങനെ ഇരുന്നോട്ടെ. ഇനി ഇവിടെ നിന്നെ കൊണ്ട് വന്നത് അതിന് കാരണം ഞാൻ ഇവരുടെ സൂര്യ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ നീ. അത് മുംബൈകാരി, my love. ആര് ചോദിച്ചാലും അങ്ങനെ പറയാവൂ. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക എന്ന് നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? പിന്നെ ആ ബാഗിൽ നിനക്കുള്ള ഡ്രസ്സാണ്, പിന്നെ മറ്റു സാധനങ്ങളും. അതൊക്കെ ഇട്ട് നല്ല സ്മാർട്ടായി വേണം ഇവിടെ നിൽക്കാൻ. ഇല്ലെങ്കിൽ. അത്രയും പറഞ്ഞവൻ തിരികെ പോകാൻ നിന്നതും വീണ്ടും തിരിഞ്ഞ് അവളെ നോക്കി പറഞ്ഞു. നീ എപ്പോഴും എൻ്റെ നിരീക്ഷണത്തിലായിരിക്കും. നീ കള്ളാണ് പറയുന്നത് എങ്കിൽ പിന്നെ മോളെ നീ ഇല്ല.
അത്രയും പറഞ്ഞവൻ പുറത്തു പോകുമ്പോൾ തന്നെ രുദ്ര ഡോർ ലോക്ക് ചെയ്ത് നെഞ്ചിൽ കരങ്ങൾ വെച്ചു നിന്നു. അവൾ കുറച്ചു കഴിഞ്ഞതും അവൻ കൊണ്ടുവന്ന ബാഗിൽ നിന്ന് ഡ്രസ്സ് പുറത്തേക്ക് എടുത്തു വെച്ചു. അതിനുശേഷം റൂമിൻ്റെ സൈഡിലുള്ള തുറന്നു കിടന്ന ജനാല അടയ്ക്കുന്നതിനു വേണ്ടി കൈവച്ചതും അവളുടെ കയ്യിൽ പിടി വീണു. അവൾ വേഗമൊന്ന് പേടിച്ചു. ശബ്ദമുണ്ടാക്കും മുൻപ് തന്നെ സിദ്ധു പറഞ്ഞു, ഇത് ഞാനാ സിദ്ധു. സിദ്ധുവേട്ടനായിരുന്നോ? ഞാൻ കരുതി വേറെ ആരാവെന്ന്. തൽക്കാലം പേടിക്കേണ്ട, ഞാനും പ്രണവും ഇവിടെ തന്നെ ഉണ്ട്. അവൻ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു. നല്ല ബോൾഡായി ഹാപ്പിയായി നിൽക്കണം. കരയാനോ സങ്കടപ്പെടാനോ പാടില്ല. എങ്കിൽ അവനിൽ സംശയമുണ്ടാക്കും കേട്ടോ. അല്ല, ബദ്രിയേട്ടനെവിടെ? അവൾ അത് ചോദിക്കുന്നതിനോടൊപ്പം ബദ്രിയെ അവിടെ തിരഞ്ഞു. അവൻ വരും, വന്നുകൊണ്ടിരിക്കുക. തൽക്കാലം നീ പൊയ്ക്കോ, വെറുതെ അവന് സംശയമുണ്ടാക്കേണ്ട. അത്രയും പറഞ്ഞ് സിദ്ധു പോയതും രുദ്ര വേഗം തന്നെ ആ ജനൽ പാളിയടച്ച് തിരിച്ചു ബെഡിൽ വന്നിരുന്നു. നീ ഇതെവിടെയായിരുന്നു വരുന്നേ? അവളെ തിരക്കി പോയിട്ട് അവസാനം നിന്നെ തിരക്കിറങ്ങേണ്ട അവസ്ഥയായോ? ഞാനിവിടെയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടിപ്പോഴാണോ വരുന്ന വീട്ടിൽ? ഞാനിപ്പോൾ വന്നെങ്കിൽ എന്താ അമ്മയ്ക്ക് സന്തോഷമുള്ളൊരു കാര്യം കൂടെ കൊണ്ടാ വന്നത്. എന്ത് സന്തോഷമുള്ള കാര്യം? കല്യാണി അത് ചോദിച്ചതും പിന്നിൽ നിന്ന് വന്ന രാഘവേന്ദ്രയാണ് ഉത്തരം പറഞ്ഞത്. എടി, നിന്റെ മോനെ ആ ബദ്രിയുടെ വണ്ടിക്ക് നേരെ ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ടാ വന്നേ. നീ ഒന്ന് ഹോസ്പിറ്റൽ വിളിച്ച് ചോദിച്ചേ, വല്ല ഡെഡ് കേസും സിറ്റി ഹോസ്പിറ്റൽ വന്നിട്ടുണ്ടോ എന്ന്. അത് കേട്ടതും കല്യാണി മാത്രമല്ല, അവൾക്ക് പിന്നാലെ മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വന്ന കാർത്തിക് അത് കേട്ട് തറഞ്ഞു നിന്നു. കാർത്തികയെ കണ്ടതും രാഘവേന്ദ്രയും വരുണും അതിശയത്തിൽ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല മോളിങ്ങനെ ഇവിടെ വന്നു? അവളെങ്ങനെ വന്നു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ബദ്രിക്ക് പറ്റിയ ആക്സിഡന്റ് അതിന് നീ കാരണമായിരുന്നോ വരുൺ? സത്യം പറ, ആയിരുന്നോന്ന്? ഓ, അപ്പോൾ അവന് ആക്സിഡന്റ് ആയത് എല്ലാവരും അറിഞ്ഞു. അതിനർത്ഥം അവൻ ഇപ്പോഴും ചത്തില്ലെന്നല്ലേ? സാരമില്ല, അടുത്ത തവണ അവനെ കൊന്നിരിക്കും ഞാൻ. വരുണത് പറഞ്ഞു തീർന്നതും തന്നെ അവൻ്റെ കരണത്ത് കല്യാണിയുടെ കരങ്ങൾ പതിഞ്ഞു. നീ എന്താ പറഞ്ഞേ? ബദ്രിയെ കൊല്ലുമെന്നോ? അങ്ങനെ എന്തേലും ഉണ്ടായാ പിന്നെ നിന്നെയും കൊന്ന് ഞാനും ദേ നിൽക്കുന്നില്ലേ, അവളും അങ്ങ് ചാവും. കല്യാണി, നിനക്കെന്താ പറ്റിയേ? അവൻ നമ്മുടെ ശത്രുവാണ്, അത് നീ മറന്നോ? നിന്റെ മോൻ ചെയ്ത നല്ല കാര്യത്തിന് അവനെ സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അവനെ ശത്രു ആക്കിയതാരാ? നമ്മളല്ലേ ഏട്ടാ? നമ്മുടെ പണത്തിനോടും സ്വത്തിനോടുമുള്ള മോഹം കൊണ്ടല്ലേ അവൻ്റെ മനസ്സിലെ നന്മയും സ്നേഹവും എന്തെന്ന് മനസ്സിലാക്കാതെ പോയത്. നീ ഇതാരെ കാണിക്കാനാ കല്യാണി ഈ അഭിനയം? ഈ കണ്ണീരേട്ടൻ അഭിനയമായിട്ടാണോ തോന്നുന്നേ? എങ്കിൽ കേട്ടോ, ഇത് അഭിനയമല്ല, മറിച്ച് വൈകിയെന്ന ബോധോദയം കൊണ്ട് ഇന്ന് വരെ ചെയ്തതും പ്രവർത്തിച്ചതും തെറ്റെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രായശ്ചിത്തത്തിൻ്റെ കണ്ണീരാണ്. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. വരുണത് പറയുമ്പോൾ കാർത്തികയ്ക്ക് സംഭവിച്ചതെല്ലാം അവർ അവരോട് പറഞ്ഞു. അതെല്ലാം അവർക്ക് രണ്ടുപേർക്കും വല്ലാതെ ഷോക്കേറ്റതുപോലെയായിരുന്നു. ആ സമയം കാർത്തികയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഇറ്റിറ്റ് വീണു.
അതുമാത്രമല്ല, ഇത്രയും നാൾ അയാൾ എല്ലാവരെയും ചതിക്കുകയായിരുന്നു. എല്ലാം വെട്ടിപ്പിടിച്ച് നമ്മളെയൊക്കെ കൊന്ന ശേഷം അയാൾക്കും അയാളുടെ ആദ്യ ഭാര്യയിലെ മക്കൾക്കും ഇതെല്ലാം സ്വന്തമാക്കാനായിരുന്നു. അന്ന് ലക്ഷ്മിക്ക് സംഭവിച്ചതുൾപ്പെടെ ഭദ്രയുടെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ ഒരുപാട് മരണങ്ങളുണ്ടായില്ലേ? അതിനെല്ലാം പിന്നിൽ അയാളായിരുന്നു. എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ ആ നീചൻ ഇപ്പൊ സ്വന്തം മോളോട് ജീവിതം കൂടെ നശിപ്പിച്ചു. സാമദ്രോഹി. പലതും അറിയാൻ ഞാൻ വൈകി. ഏറെയും വിജിത്ത് മോന എന്നോട് പറഞ്ഞേ. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാളെ കൊല്ലാൻ തോന്നി എനിക്ക്. ഏട്ടാ, നമുക്കും ഇവനും തെറ്റുപറ്റി. ഭദ്രി അവനായിരുന്നു ശരി. ഏട്ടനും ഇവനും അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു മകനില്ല, ഒപ്പം ഈ ഏട്ടനും. അത്രയും പറഞ്ഞ് അവർ പോകുമ്പോൾ കാർത്തിക് അവരെ ഒന്ന് നോക്കിയ ശേഷം അവളും അവിടെ നിന്ന് പോയിരുന്നു. വിജിത്ത് അയാൾക്കടുത്തേക്കായി വന്നു നിന്നു. അങ്കിൾ, നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. എന്നാൽ അയാൾ അതിനുത്തരം പറയാതെ അവിടെ തന്നെ ഇരുന്നു പോയിരുന്നു.